എൻ്റെ പേര് റോബിൻ ജിത്ത്. ഞാൻ കൊല്ലം ജില്ല കുരീപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് മത്സ്യബന്ധന തൊഴിലാണ്. ഞാൻ ജൂൺ മാസം പതിനാറാം തീയതിയിലുള്ള താമസിച്ചുള്ള ധ്യാനത്തിന് എൽറോയിലെത്തിയപ്പോൾ ആരാധന സമയത്ത് ബ്രദറ് മെസ്സേജ് വിളിച്ച് പറയുകയുണ്ടായി, ആഴക്കടലിൽ തെറിച്ച് വീണ മകൻ സ്രാവിൻ്റെ പിടിയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെന്ന്. അത് എനിക്കാണ് സംഭവിച്ചത്. ഞാൻ ആഴക്കടലിൽ തൊഴിലിന് പോയപ്പോൾ ശക്തമായ കാറ്റും നല്ല കോളും ഉണ്ടായിരുന്നു. ആ സമയത്ത് ബാലൻസ് വിട്ട് കടലിലേക്ക് തെറിച്ച് വീഴുകയുണ്ടായി. വീണ സമയത്ത് പെട്ടെന്ന് ഉയർന്നു വരാനും സാധിച്ചില്ല. ഞാൻ കടലിൽ പോയിരുന്നത് നൂറ്റി അമ്പത് നോട്ടിക്കൽ മൈൽ അകലെയാണ്. അതായത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ്. അവിടുത്തെ ആഴം പതിനെണ്ണായിരത്തിലേറെ അടി ആഴമുണ്ട്. ആ അത്രയും ആഴക്കടലിലാണ് കടലിൽ പോയത്. ആ സമയത്താണ് സ്രാവ് എന്നെ ആക്രമിക്കാനായിട്ട് എത്തിയത്. പക്ഷേ അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മയുടെ സഹായം എനിക്ക് ആ സംഭവം ആ സമയത്ത് സംഭവിച്ചു. അത്ഭുതകരമായ പരിശുദ്ധ അമ്മ എന്നെ രക്ഷപ്പെടുത്തി. എന്നെ ആ ആ മത്സ്യത്തിൻ്റെ പിടിയിൽ എന്നെ അകപ്പെടാൻ പരിശുദ്ധ അമ്മ സമ്മതിച്ചില്ല. എന്നെ രക്ഷിച്ച ആ പരിശുദ്ധ അമ്മയ്ക്കും സർവശക്തനായ പിതാവിനും കോടാനുകോടി നന്ദി.
ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞ മകൻ്റെ അമ്മയാണ് ഞാൻ. എൻ്റെ മകൻ കടലിലേക്ക് പണിക്ക് പോയപ്പോൾ മുതലേ ഞാൻ അത്ഭുത ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പോയിട്ട് ഇവൻ വേഗം മോനെ കാണാതായി അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഒരുപാട് ആഴമുള്ള കപ്പൽശാലയിലേക്ക് ഉള്ള ആ റൂട്ടിലാണ് മോൻ ജോലിക്ക് പോയിരിക്കുന്നത്. അങ്ങനെ ആകെ ഭയമായി. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അത്ഭുത ജപമാലയിൽ. അപ്പോൾ എൻ്റെ മകൻ വന്നു കഴിഞ്ഞിട്ടും ഈ സംഭവം എന്നോട് പറഞ്ഞതേയില്ല. പിന്നെ ഇവിടെ ഞങ്ങൾ ജൂൺ പതിനാറാം തീയതി ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ വിളിച്ച് പറയുന്നത്, ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോയ മകനെ സ്രാവ് വിഴുങ്ങാൻ വന്ന സ്രാവിൻ്റെ വായിൽ നിന്ന് പരിശുദ്ധമ്മ അത്ഭുതകരമായി സംരക്ഷിച്ചു എന്നുള്ളത്. അപ്പോൾ അന്നേരം എനിക്കത് മനസ്സിലായില്ല എൻ്റെ മോനെ പറഞ്ഞത്. പിന്നെ എൻ്റെ മകൻ ചെന്ന് അത് ഞാനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തി. സാക്ഷ്യപ്പെടുത്തപ്പോഴാണ് ഞാനിത് അറിയുന്നത്. അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് എൻ്റെ മകനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അത്ഭുത ജപമാലയുടെ ആ ഒറ്റ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ്. ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി ഞാൻ പറയുന്നു.